Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഈ ശൈത്യകാലത്തും ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് ചൂട് കൂടിക്കൂടി വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ കാഴ്ചവെക്കുന്നത്. ബിജെപിയും ആം ആദ്മിയും തമ്മിലുള്ള വമ്പിച്ച പോരാട്ടം തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതും. ആം ആദ്മിയും ബിജെപിയും അധികാരത്തിന് വേണ്ടി പരസ്പരം തമ്മിലടിക്കുന്ന സാഹചര്യമാണിപ്പോൾ. അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി കൊടുക്കലും ആരോപണങ്ങളുമായി പരസ്പരം കരിവാരിത്തേക്കാൻ ഒരുങ്ങി നിൽക്കുകയാണവർ. മാത്രമല്ല, ബിജെപി നേതാക്കന്മാരുടെ നാവിനു ലൈസൻസ് ഇല്ലാത്ത അവസ്ഥയുമാണ്. സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള പല പ്രസ്താവനകളും ബിജെപി നേതാക്കൾ നടത്തുകയുണ്ടായി. അങ്ങനെ നാവിന് ലൈസൻസ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥി രമേശ് ബിദുരി. ജനുവരി 6-ന് ഡൽഹിയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അതിഷിക്കെതിരെ ബിദുരി മോശം പരാമർശം നടത്തിയത്. കുറച്ചുകാലം മുമ്പ് വരെ അതിഷിയുടെ പേരിനൊപ്പം മർലേന എന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴത് സിംഗ് എന്നായി മാറ്റിയിരിക്കുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി സ്വന്തം പിതാവിന്റെ പേര് പോലും മാറ്റുന്ന ആം ആദ്മി നേതാക്കളുടെ പൊതു സ്വഭാവത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നായിരുന്നു ബിദുരിയുടെ അധിക്ഷേപ പരാമർശം. എന്നാൽ രമേശ് ബിദുരിയുടെ കൺട്രോളില്ലാത്ത നാവിന് പൂട്ടിടാൻ ഒരുങ്ങിയിരിക്കുകയാണിപ്പോൾ അതിഷി മർലേന. കൽക്കാജിയിലെ AAP സ്ഥാനാർത്ഥിയും മുഖ്യമന്ത്രിയുമായ അതിഷി ബുധനാഴ്ച മണ്ഡലത്തിലെ പാർട്ടി വളണ്ടിയർമാർക്ക് ബിജെപി പ്രവർത്തകരിൽ നിന്ന് പീഡനവും ഭീഷണിയും നേരിടേണ്ടി വന്നതായി ആരോപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ജനുവരി 15 മുതൽ കൽക്കാജിയുടെ വിവിധ ഭാഗങ്ങളിൽ AAP പ്രവർത്തകർക്കെതിരെ നടന്ന 7 ഭീഷണി സംഭവങ്ങൾ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് അയക്കുകയും ചെയ്തു. കൽക്കാജിയിലെ സ്ഥാനാർത്ഥി രമേശ് ബിദുരിയും കൂട്ടാളികളും നയിക്കുന്ന ബിജെപി പ്രവർത്തകർ മണ്ഡലത്തിൽ പരസ്യമായി അധിക്ഷേപിക്കുകയും ആം ആദ്മി പ്രവർത്തകരെ ശാരീരികമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. നിരവധി സ്ത്രീ പ്രവർത്തകരെയും അപമാനിച്ചുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. AAP വളണ്ടിയർമാരെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തതിന് ബിദുരിക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കണമെന്ന് അതിഷി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഒരു സിവിൽ സമൂഹം എന്ന നിലയിൽ ഇത്തരം പെരുമാറ്റം ഒരിക്കലും വെച്ചു പൊറുപ്പിക്കരുതെന്നും ഡൽഹിയിൽ സ്വതന്ത്രവും നീതിയുക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്ന് അതിഷി ആവശ്യപ്പെട്ടു. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ബിജെപി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നും പ്രദേശത്ത് പാരാമിലിറ്ററി സേനയെ വിന്യസിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. രമേശ് ബിദുരി സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുന്നത് ഇതാദ്യമല്ല.
ഇതിനു മുൻപ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. താൻ വിജയിച്ചാൽ മണ്ഡലത്തിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിള് പോലെ മിനുസമുള്ളതാക്കുമെന്നും രമേശ് ബിധുരി പരാമർശിക്കുകയുണ്ടായി. ബിധുരിയുടെ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസും രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതേസമയം ആം ആദ്മിക്കെതിരെ തിരിച്ചടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ BJP MP. പഞ്ചാബികൾ രാജ്യത്തിന് ഭീഷണിയാണെന്ന് വിശേഷിപ്പിച്ചതിനെതിരെ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാനിനുമെതിരെ 100 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് BJP parliament അംഗം പർവേഷ് വർമ്മ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പഞ്ചാബിൽ നിന്ന് ആയിരക്കണക്കിന് കാറുകൾ ഡൽഹിയിലേക്ക് കടന്നതായി വർമ്മ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനും പരാതി നൽകിയിട്ടുണ്ടെന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പഞ്ചാബിൽ നിന്ന് ആയിരക്കണക്കിന് കാറുകൾ ഡൽഹിയിലേക്ക് കടന്നതായി വർമ്മ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനും പരാതി നൽകിയിട്ടുണ്ടെന്നും ആ കാറുകളിൽ പഞ്ചാബ് മുഖ്യമന്ത്രിയും ആം ആദ്മി മന്ത്രിമാരും ആം ആദ്മിയുടെ പ്രചാരണത്തിന് വേണ്ടി എത്തിയിരുന്നുവെന്നും അവരുടെ പ്രചാരണത്തിന് തനിക്ക് പ്രശ്നമില്ലെന്നും പക്ഷേ അവർ ചൈനീസ് CCTV ക്യാമറകളും മദ്യവും പണവും നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്നു എന്നാണ് പർവേഷ് വർമ്മയുടെ ആരോപണം. തനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ നടത്തിയതിന് അരവിന്ദ് കെജ്രിവാളും ഭഗവത് മാനിനുമെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണെന്നും വർമ്മ ആരോപിച്ചു. കേസിൽ വിജയിച്ചതിനു ശേഷം പണം തന്റെ ന്യൂഡൽഹി മണ്ഡലത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കുമെന്നും വർമ്മ പറഞ്ഞു. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
हजारों की संख्या में यहाँ पे पंजाब के नंबर की गाड़ियां घूम रही हैं। उनमें कौन लोग हैं? यहाँ पे 26 जनवरी को मनाने की तैयारी चल रही है। यहाँ पे वो क्या ऐसा बड़ा काम करने वाले जिससे हमारी सुरक्षा व्यवस्था को खतरा हो सकता है।